Hello all, welcome to YouTube channel. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് Kozhikode Koyilandi കൊല്ലത്തുള്ള ആദം നബിയുടെ കാൽപാദം പതിഞ്ഞ പാറപ്പള്ളി മക്കാമിൻ്റെയും ഇവിടുത്തെ പാറക്കൂട്ടങ്ങൾ നിറഞ്ഞ അതിമനോഹരമായ ഒരു ബീച്ചിൻ്റെയും കാഴ്ചകളാണ്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. Kozhikode ടൗണിൽ നിന്ന് ഏകദേശം 28 കിലോമീറ്റർ മാറിയിട്ടാണ് കേട്ടോ പാറപ്പള്ളീൻ്റെ ലൊക്കേഷൻ വരുന്നത്. ആദം നബിയുടെ കാൽപാദം പതിഞ്ഞ പാറയാണ് ഈ കാണുന്നത്. ഈ പാറയ്ക്ക് മുകളിലായിട്ടാണ് ഈ പള്ളി ഉണ്ടാക്കിയിട്ടുള്ളത്. കൂടാതെ ഇവിടെ ഒരുപാട് മഹാന്മാരുടെ കബറിടവും മക്കാമും ഒക്കെ ഉണ്ട് കേട്ടോ. വിശ്വാസവും ചരിത്രവും കെട്ടിപ്പിണഞ്ഞു കിടക്കുന്ന ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ സംസ്ഥാനത്തിനകത്തുനിന്നും പുറത്തുനിന്നും ഒക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. Parapally Makham, ഔലിയ കിണർ, ബദ്രീങ്ങളുടെ മക്ബറ, ആദം നബിയുടെ കാലടയാളം തുടങ്ങി വിശ്വാസികൾക്കായിട്ട് ഒരുപാട് കാഴ്ചകൾ ഇവിടെയുണ്ട്. പിന്നെ ഇവിടെ കാണാനുള്ളത് ഇതാ ഈ പാറപ്പള്ളി ബീച്ചാണ് കേട്ടോ. ഇതിനെ അടിപൊളിയാക്കുന്നത് കടൽ തീരത്തോട് ചേർന്ന് ചെറുതും വലുതായിട്ടുള്ള ഈ പാറക്കൂട്ടങ്ങൾ തന്നെയാണ്. കടലിന് തൊട്ടടുത്ത് ഉയർന്ന കുന്നിലാണ് പാറപ്പള്ളി. പാറപ്പള്ളിയോട് ചേർന്നാണ് ഈ ബീച്ചും വരുന്നത്. ബീച്ചിലേക്ക് പള്ളിക്ക് അകത്തുകൂടിയും അല്ലാണ്ടേ റോഡ് വരുന്നുണ്ട് കേട്ടോ. ഗൂഗിൾ മാപ്പിൽ നമുക്ക് ലൊക്കേഷൻ കിട്ടും. വിശ്വാസികളും സഞ്ചാരികളും ഒരുപോലെ വരുന്നൊരു സ്ഥലമാണിത്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത ഇതാ ഈ കിണർ തന്നെയാണ്. കടലിന് തൊട്ടടുത്തുള്ള ഈ കിണറിൽ ഉപ്പുവെള്ളം കലരാത്ത ശുദ്ധമായ വെള്ളമാണ് കേട്ടോ ഉള്ളത്. ഔലിയ കിണർ എന്നാണ് ഇത് അറിയപ്പെടുന്നത്.
പല വലുപ്പത്തിലുള്ള പാറകളുള്ള ഈ ബീച്ച് നല്ലൊരു അടിപൊളി സ്പോട്ട് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ വരുന്നവർ പാറയിൽ നിന്ന് തെന്നി വീണ് അപകടങ്ങളും സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് ഇവിടേക്ക് വരുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you for watching guys.